പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കും. നേരത്തെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വിശദമായിട്ട് വീഡിയോ നോക്കാം. നമ്മൾ നാല് മാസം മൂന്ന് മാസത്തിന് നാലായിരത്തി എണ്ണൂറ് രൂപ കുടിശ്ശികയാണ്. ഇത് ഈ പുതു പുതു സാമ്പത്തിക വർഷം കുടിശ്ശിക തുക പൂർണ്ണ അളവിൽ കൊടുത്തു തീർക്കുമെന്ന് ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം ഈസ്റ്റർ, വിഷു ഒക്കെ എത്തുന്നതിനാൽ നൽകുന്ന പെൻഷൻ തുകയിൽ ഒരു മാസത്തെ കുടിശ്ശിക തുകയും ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ മൂവായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്ന കൈകളിലും. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സർക്കാർ പെൻഷൻ ആശ്രയിച്ച് ഒരുപാട് വൈദ്യുത ജനങ്ങൾ കഴിയുന്നുണ്ട്. അത് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന അവരൊക്കെ മരുന്ന് മേടിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഈ പെൻഷനെ ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ആളുകളുണ്ട്. അവർക്കൊക്കെ സന്തോഷ വാർത്തയാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഏപ്രിൽ മാസം വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും പിന്നെ കുടിശ്ശിക തുകയിലോ ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറാണ് വിഷുവിന് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരാൻ പോകുന്നത്. ഇത് ഒരു പത്താം തീയതി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ വിതരണം തുടങ്ങും. കഴിഞ്ഞ വർഷവും വിഷുവിന് രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്തായിരുന്നു. ബാക്കിയുള്ള രണ്ട് മാസത്തെ ഗഡുക്കൾ ഓണത്തിനും ക്രിസ്മസിനൊക്കെ ആയിട്ട് വിതരണം ചെയ്യും ചെയ്ത് പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനം. ഈ പെൻഷൻ തുക കൊടുത്തു തീർക്കുന്നതാണ്. ഈ സർക്കാരിന്റെ കാലാവധി ഇനി കേവലം ഒരു വർഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഭരണത്തിൽ വരാൻ ഇനിയും ജന ജനങ്ങൾക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാനുണ്ട്. പക്ഷെ എന്തായാലും ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടിയിലേക്ക് കടന്നാലും അത്ഭുതപ്പെടേണ്ടില്ല. അപ്പൊ ഈ ഇതുപോലത്തെ varthakal അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.